S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Attathara saint Francis L P സ്കൂളിൽ ഗാന്ധി സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. Special branch assistant sub inspector Jiji M A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതി സംരക്ഷണ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മദിനത്തിന്റെ ഭാഗമായാണ് ഒക്ടോബർ രണ്ട് മുതൽ അഞ്ച് വരെ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകളുടെ ഭാഗമായി ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് എൽ പി സ്കൂളിൽ ഗാന്ധി സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. Special branch assistant sub inspector Jiji M A ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായിരുന്നു ഗാന്ധിജിനെ പറ്റി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം? അനുസരണയുണ്ട്, സത്യസന്ധതയുണ്ട്, മാ- ടി- ഏ? അഹിംസ. ഓക്കെ. പിന്നെ ആ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കുട്ടിയായിരുന്നു. കളവ് പറയില്ല. പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താ? സത്യസന്ധത. നമ്മളെല്ലായ്പ്പോഴും ജീവിതത്തിൽ സത്യസന്ധത പുലർത്തി കഴിഞ്ഞാൽ അതിന്റെ ഗുണം നമുക്ക് തന്നെയെന്ന് വളരെ ഏഹ്, നാളുകൾക്ക്, കൊല്ലങ്ങൾക്ക് മുമ്പ് നമുക്ക് മുമ്പിൽ തെളിവായിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഗാന്ധിജി തന്ന കാര്യങ്ങളെ പറ്റിയിട്ട് മറക്കാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ചു.
എല്ലാ കുട്ടികളും എണീറ്റ്, ചാടി എണീറ്റ് ഉത്തരം പറഞ്ഞതിന് പ്രത്യേകിച്ച് ഈ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രസിഡന്റിന്റെ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഏഹ് പരിപാടി ഗാന്ധി സ്മൃതിയോടനുബന്ധിച്ച് നടത്തുന്നത് എനിക്ക് ഇത്രമാത്രം എനർജറ്റിക് ആയിട്ടുള്ള, ഓജസ്സുള്ള, ഇത്രമാത്രം വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള കുട്ടികളെ, കൊച്ചു കുട്ടികളെ പ്രത്യേകിച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഇവരെ
യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോമോൻ മുരിങ്ങത്തേരി മുഖ്യ സന്ദേശം നൽകി. പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് ഗാന്ധി പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും വൃക്ഷത്തൈ സ്കൂൾ അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക സിമിലി ടീച്ചർ, പി ടി എ president Sinitta, പ്രകൃതി സംരക്ഷണ സംഘം erumapetty യൂണിറ്റ് ഭാരവാഹികളായ സജി ആറ്റത്ര, റോബിൻ പതിയാരം എന്നിവർ പ്രസംഗിച്ചു. ഗാന്ധി സ്മൃതി ക്വിസ് മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനമായി വൃക്ഷത്തൈയും സർട്ടിഫിക്കറ്റും വേദിയിൽ വെച്ച് വിതരണം ചെയ്തു. V C V news, Attathara.